ഈ യൂത്തിന്റെ ഇടയിലുള്ള ഡിപ്രഷന്റെ അളവ് ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം പൊതുവെ നമ്മൾ കാണാറുണ്ട് വാർത്തകളിലായാലും പത്രങ്ങളിലായാലും ഒക്കെ ഇതിന്റെ ഒരു എന്താ പറയുക ഒരു കണക്ക് പുറത്തു വിടുമല്ലോ, ഇത്ര പേര് എന്താ പറയുക ഡിപ്രഷന് അടിമപ്പെട്ടു, അതല്ലെങ്കിൽ ഇത്ര പേര് ഡിപ്രഷൻ കാരണം ആത്മഹത്യ ചെയ്തു, ചിലര് ആത്മഹത്യക്ക് മീൻസ് സൂയിസൈഡിന് കമ്മിറ്റ് ചെയ്തു പക്ഷെ മരിച്ചില്ല, അങ്ങനത്തെ കേസുകളൊക്കെ ആയിട്ട് ഒരുപാട് കണക്കുകൾ ചില മാസികകളും പത്രങ്ങളും ഒക്കെ ആയിട്ട് പുറത്തുവിടുന്നത് നമുക്ക് കാണാൻ പറ്റും. അല്ലാതെ തന്നെ നമുക്കിടയിലടക്കം നമുക്ക് കാണാൻ പറ്റും ഒരുപാട് പേര് ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നു ഈ വർക്ക് ലൈഫ് കാരണം. ഭയങ്കര വർക്ക് ലൈഫ് ഒരു ബേർഡനായി. എങ്ങനെ ഇതിനെ മാനേജ് ചെയ്യണം, നമ്മുടെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും എങ്ങനെ ഒരുമിച്ച് എന്താ പറയുക ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകണം എന്ന് അറിയാൻ പറ്റാതെ. ഇതിനു മുൻപ് ഒരു കുട്ടി മരിച്ചുപോയ കേസ് വരെ നമ്മൾ കേട്ടതാണ് ഒരു കമ്പനിയിൽ. ഇത് എങ്ങനെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഓവർകം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ ഇതിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും?
ബേസിക്കലി ഏറ്റവും വലിയ പ്രശ്നം ഈ യുവാക്കൾക്കിടയിൽ ഇപ്പോൾ ഉള്ളത്, ഒന്ന് ഈ എംപ്ലോയ്മെന്റ് വലിയൊരു ക്രൈസിസ് ആണ്. തൊഴിൽ ഇല്ലായ്മ ഒരു വലിയൊരു പ്രശ്നമാണ് ഈ രാജ്യത്ത്.
അതെ.
തൊഴിലുള്ളതും ഇപ്പോൾ ഒരു പ്രശ്നമായിട്ട് മാറിയേക്കുവാണ്. ഗവൺമെന്റ് ആണെങ്കിലും പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും, പ്രത്യേകിച്ച് പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും ഈ പ്രശ്നം കുറച്ചുകൂടെ കൂടും. ഇപ്പോഴാണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ജോലികൾ വളരെ കുറവാണ്. എല്ലാം ഔട്ട്സോഴ്സ് ചെയ്ത് കൺസൾട്ടൻസീസിന് കൊടുക്കുകയാണ് ഇപ്പോൾ ഗവൺമെന്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ വർക്ക് ലൈഫ് ബാലൻസ് എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്തെ ഒരു സ്ട്രാറ്റജി പോലെയാണെന്നാണ് ഇപ്പോഴത്തെ കോർപ്പറേറ്റ് ലോകം ചിന്തിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഇൻഫോസിസിന്റെ കോ ഫൗണ്ടർ ആയിട്ടുള്ള നാരായൺ മൂർത്തി പറഞ്ഞത് ഒരാഴ്ച 70 മണിക്കൂർ ജോലി ചെയ്യണം എന്നാണ്. ഒരാഴ്ച 70 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം സൺഡേ എന്നുള്ളത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒരു ദിവസം 13-14 മണിക്കൂർ വർക്ക് ചെയ്യണം എന്നാണ് ഇവർ പറയണേ.
ഒരാളുടെ ലൈഫിൽ അവരുടെ പേഴ്സണൽ അല്ലെങ്കിൽ മീ ടൈം എന്ന് പറയുന്ന ഒരു സാധനം അവിടെ ഇല്ലാതെ ആവില്ലേ?
അങ്ങനെ വേണ്ടെന്നാണ് ഇവർ പറയണത്. കാരണം ഇവര് ഞങ്ങൾ പണം തരുന്നുണ്ട്, ആ പണത്തിന് ഞങ്ങൾക്ക് ഇത്രയും വർക്ക് ലോഡ് ചെയ്ത് തരണം എന്നാണ് ഇവര് ഭയങ്കര ഇതായിട്ട് പറയണേ. പ്രത്യേകിച്ച് ക്യാപിറ്റലിസത്തിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ഒരു തൊഴിലാളികളെ ചൂഷണം ചെയ്യാന്ന് വെച്ചാൽ.
യെസ്.
അതൊരു വലിയ രീതിയിൽ എക്സ്പ്ലോയിറ്റേഷൻ കൂടിയാണിത്. അപ്പൊ ബേസിക്കലി അത് വലിയൊരു ക്രൈസിസ് ആണ്. ഇവർക്ക് ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിന് പുറത്ത് ഒരു ലൈഫില്ല. രാവിലെ ചെന്ന് കഴിഞ്ഞാൽ ഈ നേരത്തെ ആയിരുന്നു ഒരു 9 to 5 അല്ലെങ്കിൽ 9 to 6 എന്ന് പറഞ്ഞ ടൈമിങ്. ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു കമ്പനിയിൽ രാവിലെ ചെന്ന് കഴിഞ്ഞാൽ അന്നത്തെ ആ വർക്ക് എപ്പോഴാരാ തീരണേ അവിടം വരെ ഇരുന്നോളാം.
തീർന്നതാണോ? യെസ്, അതങ്ങനെയാണ്.
അതാണ് പ്രശ്നം.
എന്റെ ബ്രദറൊക്കെ അങ്ങനെ ഇരുന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. രാവിലെ ഞങ്ങൾ ഏട്ടനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെയൊക്കെയാ കാണാം. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ പറയാന്ന് പറഞ്ഞാൽ ആ വർക്ക് തീർന്നില്ല, അല്ലെങ്കിൽ ആ വർക്ക് തീരാനുള്ള സമയം ഇത്രയും എടുത്തു, അതുകൊണ്ടാണെന്ന്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു 24 മണിക്കൂറും കഴിഞ്ഞിട്ട് പിന്നെയും സമയം എടുക്കുകയാണ് ഒരാൾ ജോലി സ്ഥലത്ത് മാത്രമായിട്ട്. നമുക്ക് വീട്ടുകാരുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏട്ടൻ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഏട്ടൻ ജോലിക്ക് പോവാ. ഞാൻ രാവിലെ കോളേജിൽ പോയി കഴിഞ്ഞ് വന്നാൽ ഏട്ടനെ കാണുന്നില്ല. പിറ്റേന്ന് രാവിലെ ഞാൻ കോളേജിൽ പോകുമ്പോഴും ഏട്ടനെ കാണുന്നില്ല. അതിന്റെയും പിറ്റേന്ന് തിരിച്ചു വരുമ്പോഴും ഏട്ടനെ കാണുന്നത്. അപ്പൊ എന്തുമാത്രം പ്രശ്നമാണ്.
അപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് റിലേറ്റഡ് ആയിട്ടായിരിക്കും നിങ്ങളുടെ അപ്രൈസലും ബോണസും ഒക്കെ വരിക. അപ്പോൾ ഒരാൾ ചെയ്യേണ്ട പണി ബേസിക്കലി ഒരാളെ കൊണ്ട് ചെയ്യിക്കുക രണ്ട് പേരുടെ പണിയായിരിക്കും.
അത് ഭയങ്കരമായിട്ട് ഒരു മനുഷ്യനെ അഫക്റ്റ് ചെയ്യും. ഒന്നൊരു സോഷ്യൽ ലൈഫ് ഉണ്ടാവില്ല, റിലേഷൻഷിപ്പ് എല്ലാം കൊളായിരിക്കും.
ഉം.
പിന്നെ അപ്പോഴാണ് ഇവർ മദ്യത്തിനും ഡ്രഗ്സിനും അല്ലെങ്കിൽ ഈ ഡേറ്റിംഗ് ആപ്സിന്റെ ഒക്കെ പുറകെ പോണ അതാണ്. കാരണം ഇവർക്ക് സ്വയം ചിന്തിക്കാനുള്ള സമയമില്ല. കാരണം അത്രത്തോളം വർക്കാണ് ഇവർക്കിലേക്ക് വരിക. അപ്പോൾ ഇവർക്ക് കിട്ടുന്ന സമയത്ത് ഇവർ എന്ത് ചെയ്യും? ക്ലബിൽ പോവും, അല്ലെങ്കിൽ പബിൽ പോവും. ആ ഒരു ഫാമിലിയൊക്കെ ഇവരുടെ കംപ്ലീറ്റ് കൊളാപ്സ് ആയി പോകും. അപ്പോൾ ഒരു സ്റ്റേജ് കഴിയുമ്പോഴത്തേക്ക്, കാരണം ഇപ്പോൾ യുവാക്കൾക്കാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് ഒരു 15 അവർ 16 അവർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു പ്രായം ഒരു ബിലോ 30 ആണെങ്കിൽ നമുക്ക് അത്രയും ശരീരത്തിൽ ഇത് എഫക്റ്റ് ആവില്ല.
ഉം.
ഒരു പരിധി കഴിയുമ്പോൾ നമ്മൾ ഇവർക്ക് വേണ്ടാത്ത അവസ്ഥ വരും.
ഉം.
പ്രത്യേകിച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ഈ യുവാക്കളെയാണ് അവർ പ്രിഫർ ചെയ്യണത്.
ഉം.
ഒന്ന്, അവർക്ക് കുറച്ച് സാലറി കൊടുത്താൽ മതി, കൂടുതൽ പണി ചെയ്യിക്കാം, അല്ലെങ്കിൽ കാരണം സീനിയർ ആണെന്നനുസരിച്ച് അത്രത്തോളം പേയ്മെന്റ് കൊടുക്കണമല്ലോ.
യെസ്. ഉം. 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 ഉം.
അപ്പൊ അതിനെ സ്കിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പ്രായം കുറവുള്ള ആൾക്കാരെ എടുക്കുക. അപ്പൊ ഒരു പ്രായം കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് എംപ്ലോയ്മെന്റ് പ്രശ്നം വരും.
ഉം.
കാരണം ഇവരെ ജോലിക്ക് ആരും എടുക്കൂല, അങ്ങനത്തെ ഇഷ്യൂസ് വരും. അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് അതിലും കുറഞ്ഞ പൈസയ്ക്ക് വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യേണ്ടി വരും. അതൊക്കെ എല്ലാ മനുഷ്യനെയും, കാരണം നമുക്കറിയാം ഇന്ന് നമുക്ക് ജീവിക്കാനുള്ള ചെലവ് ഭയങ്കര കൂടുതലാണ്.
ഭയങ്കര കൂടുതലാണ് ലിവിങ് എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരിടത്ത് താമസിക്കണമെങ്കിൽ, അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിള്ളേരെ സ്കൂളിൽ വിടണ ഇത്, ഫാമിലി നോക്കണേ, ഇപ്പോൾ വൈഫ് ജോലി ഇല്ലാത്തതാണെങ്കിൽ ഫാമിലി നോക്കേണ്ട റെസ്പോൺസിബിലിറ്റി കൂടി ആൾക്ക് വരും. അപ്പോൾ ആ ഒരു പ്രഷർ കുക്കർ പോലെയാവും ഇങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പൊ അങ്ങനെ അവസ്ഥയിൽ പലരും,
ഒറ്റയ്ക്ക് ജീവിക്കുന്നതന്നെ വലിയ എക്സ്പെൻസീവ്.
അതെ, അപ്പൊ ഒരു ഫാമിലിയും കൂടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
അപ്പോഴാണ് കല്യാണം.
അപ്പൊ ഇങ്ങനത്തെ അവസ്ഥ വരുമ്പോഴത്തേക്കാണ് ഈ സൂയിസൈഡ് ടെൻഡൻസീസ് ഒക്കെ വലിയതായിട്ട് ഉണ്ടാവുക പല.
ഉം. ഈ നമ്മൾ ഈ എന്താ പറയാ, നമ്മുടെ മീ ടൈമിന് സമയം കിട്ടുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതായത് ഇപ്പം എന്റെ ഇഷ്ടം എനിക്ക് എഴുതാനാണ്, വായിക്കാനാണ് എന്നൊക്കെയാണെങ്കിലും അതിനെനിക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി മാറ്റി വെക്കുകയാണെന്ന് തന്നെ കരുതുക.
ഉം, ഉം,
മനുഷ്യന് ഉറങ്ങാനുള്ളൊരു ഇത് കഴിയില്ല. അതായത് നമ്മൾ രാവുകളെ പകലുകളാക്കി ജോലി ചെയ്ത് പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ടിരിക്കും, നമുക്ക് അന്നേരം ഉറങ്ങണം എന്ന് നമ്മൾ വിചാരിച്ചാലും നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും.
ഉം.
അങ്ങനെയാണ് മൊത്തത്തിൽ നമുക്കൊരു വിരക്തി വരുന്നത് ജീവിതത്തിൽ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോഴാണ് ആളുകൾ ആത്മഹത്യയെ ചൂസ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കാരണം നമുക്ക് എന്റർടൈൻമെന്റിനുള്ള ഓപ്ഷൻസ് ഇല്ലാതെ പോവുക.
ഉം.
കാരണം ഒന്ന്, ഒരു ഫ്രണ്ട്, ഒരു സുഹൃത്ത് ബന്ധം നമുക്ക് നിലനിർത്താൻ വലിയ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്തെ ഒരു കോർപ്പറേറ്റ് ലൈഫിൽ.
ഉം.
കാരണം അയാളും വേറെ എവിടെയെങ്കിലും ജോലി ചെയ്യുമായിരിക്കും. അപ്പോൾ രണ്ടുപേർക്കും കോമൺ ആയിട്ടുള്ള ഒരു ടൈം ഉണ്ടാവില്ല.
ഉം. ഉം.
അത് വലിയൊരു ക്രൈസിസ് ആണ്. ഇപ്പൊ നമ്മൾ ബന്ധങ്ങൾ ഉണ്ടാക്കാന്ന് വെച്ചാൽ നമ്മൾ ഒരിടത്ത് ഒരുപോലെ ട്രാവൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോവുക, ഇതൊക്കെ ഒരു കോർപ്പറേറ്റ് ലൈഫിൽ നമുക്ക് ചിലപ്പോൾ ടോട്ടലി ഇമ്പോസിബിൾ ആയിരിക്കും. അപ്പൊ ഇങ്ങനത്തെ അവസ്ഥ വരുമ്പോഴത്തേക്ക് അയാളിലേക്ക് ഒരു ഏകാന്തത വലിയ രീതിയിൽ വരുവാണ്. പ്രത്യേകിച്ച് ഒരു അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആണെന്ന് വിചാരിക്കുക, സമയം ഉണ്ടാവില്ല. ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേർക്ക് സംസാരിക്കാൻ പോലും സമയമില്ലെങ്കിൽ അത് എങ്ങനെ കണ്ടിന്യൂ ചെയ്യും? അത് നാച്ചുറലി ഒരു ബ്രേക്കപ്പിലേക്ക് പോകും. അപ്പൊ അതിൽ ഡിപ്രഷൻ നാച്ചുറലി ഉണ്ടാവും. കാരണം കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പെട്ടെന്ന് അങ്ങ് പോവാണ്. അപ്പോൾ അവർക്ക് ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ അച്ഛനും അമ്മയായിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ ഒന്നും ഈ ഒരു അവസ്ഥയിൽ ഇവർക്ക് ആർക്കും സാധിക്കില്ലെന്നാണ് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണത്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇവരുടെ മനസ്സിലേക്ക് വരിക, എന്തിനാണ് ലൈഫ് എന്ന് പറയുന്നത്, ഈ മീനിങ് ഓഫ് ലൈഫ് വരും.
ഉം. മൊത്തത്തിൽ ഒരു മീനിങ്ലെസ് ഫീൽ ചെയ്യും.
ചിലപ്പോൾ പണം വന്നുണ്ടാവും അവർക്ക്, പക്ഷെ പണം കൊണ്ട് ഇത് സ്പെൻഡ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടേ?
ടൈം കിട്ടണം എന്നുള്ളതാണ് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇല്ല. അതെ അതെ.
കാരണം
സാധാരണ നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്, പൈസ മാത്രം ഉണ്ടായോണ്ട് കാര്യമില്ല എന്നൊക്കെ. പക്ഷെ പൈസ is A വലിയ മാറ്റർ ആക്ച്വലി.
പണം വലിയൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് ജീവിതത്തിൽ.
പക്ഷെ അതിനെ കൂടെ നമുക്ക് ഈ ടൈം എന്ന് പറയുന്നത് അത് രണ്ടും കൂടെ ഒരു പാക്കേജ് ആയിട്ട് കിട്ടിയാലേ അതിന് കാര്യമുള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് പ്രശ്നം വെച്ചാൽ ഇപ്പോൾ ചിലരുടെ സമയം ഉണ്ടാവും, പണം ഉണ്ടാവില്ല.
വെറുതെ സമയം ഉണ്ടായത് കൊണ്ട് കാര്യമില്ല. അതെ,
പണം ഉള്ളവരുടെ കയ്യിൽ സമയം ഉണ്ടാവില്ല. അപ്പൊ രണ്ടും ഒന്നിച്ച് വന്നാലല്ലേ നമുക്ക് കൊണ്ട് ഇതിൽ പ്രയോജനമുള്ളൂ.
യെസ്.
അത് കുറെ അക്കൗണ്ടിൽ കുറെ പണം കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോഴാണ് ഈ പണം വലിയ രീതിയിൽ ചിലപ്പോൾ മദ്യത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യും പലരും. ഈ
അത് നമുക്ക് ഇവിടെ എന്താ പറയാ, കിട്ടുന്നത് ഇനിയിപ്പോ എങ്ങാനും very less amount of time ആണെന്നിരിക്കെ നമുക്കൊന്നും ചെയ്യാനുള്ള, പോയി എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയമില്ല.
ഇല്ല.
അപ്പൊ എന്താ പറയാ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് മൈൻഡിനെ എങ്ങനെയെങ്കിലും ഒന്ന് റിലാക്സ് ചെയ്യുക എന്നുള്ളതിന് വേണ്ടി ആളുകൾ തേടുന്ന മീൻസ് ആണ് ഈ എന്താ പറയാ ഡ്രഗ്സ് അല്ലെങ്കിൽ അതുപോലത്തെ ഈ എന്താ പറയാ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആക്ച്വലി.
അതെ അതെ ആ അതെ അതെ അതെ
അതുകൊണ്ടാണ് ആളുകൾ അങ്ങനത്തെ യൂസേജ് കൂടുന്നതും ഈ യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ. പിന്നെ ആളുകൾക്ക് അതും യൂസ് ചെയ്ത് എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
അതെ തീർച്ചയായും.
അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അവസാനം തോന്നി ഇതിപ്പോ എന്താണ്, കുറച്ച് സമയം ഒരു ബാറ്ററി റീചാർജ് ചെയ്യുന്ന പോലെ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് അതിന്റെ ആ ഒരു പവർ പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ പണ്ടത്തെ ഇതിലേക്ക് തന്നെ തിരിച്ചു വരിക. റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ വീണ്ടും ഭയങ്കര പ്രയാസമാവും. അങ്ങനെ വീണ്ടും നമ്മൾ എങ്ങനെ ഇത് അവസാനിപ്പിക്കാം, എല്ലാം മതി എന്നുള്ള ചിന്തയിലേക്ക് വരുവാണ്.
അതെ. നമ്മുടെ മെട്രോസിലെ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്.
ഉം.
ഇപ്പോൾ വലിയ സ്ഥാപനങ്ങളുള്ള അല്ലെങ്കിൽ ഈ ബാംഗ്ലൂർ പോലെ, ഹൈദരാബാദ് പോലെ, NCR, Delhi NCR പോലെ ഇവിടെ എല്ലാം വലിയ വലിയ ഇങ്ങനത്തെ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളാണ് കൂടുതൽ ഉള്ളത്.
ഉം.
അപ്പോൾ ഈ നഗരങ്ങളിലെല്ലാം ഒരു കോമൺ പാറ്റേൺ ഉണ്ട്. ഇവിടെ എല്ലാം ഡ്രഗ്സിന്റെ അല്ലെങ്കിൽ സിന്തറ്റിക് ഡ്രഗ്സിന്റെ ആണെങ്കിലും മരിവാനയുടെ ആണെങ്കിലും കൺസംഷൻ വളരെ വലുതാവുകയാണ്.
ഉം. ഉം.
ഇവിടെ ഈ ടെക്കികളുടെ യുവാക്കളുടെ ഇടയിലെ ഡിപ്രഷൻ കേസസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സാമ്പിൾ പറയാം. ഈ പലരും ഇപ്പോൾ ഞാൻ ഡൽഹിയിൽ ജോലി കൊണ്ടിരുന്നപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരും ഈ അവർ കൺഫസ് ചെയ്യും, അവർക്ക് ഇതാണ്, അവർക്ക് ഡിപ്രഷൻ ഉണ്ട്, അവർ റെഗുലർലി ടാബ്ലറ്റ്സ് എടുക്കുന്ന ആൾക്കാരാണ്.
ഉം.
ഇത് പ്രശ്നം എന്ന് വെച്ചാൽ ഈ ടാബ്ലറ്റ് ഒരിക്കലും കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് ത്രൂ ഔട്ട് the life ഇത് കഴിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ അത് ഇവർക്ക് ഭയങ്കരമായിട്ട് ബോഡിയിൽ ചേഞ്ചസ് ഉണ്ടാക്കും, ഇവർക്ക് എപ്പോഴും ടയേർഡ് ആയിരിക്കും, ഇവർക്കൊരു സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ക്രൈസിസ്, ഇതൊരു ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാ സ്ഥാപനങ്ങളിലും ഇത് വളരെ റാമ്പന്റ് ആണ്.
ഉം.
ടാബ്ലറ്റ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം ഉണ്ടാവും, അത് ബോഡിയെ കംപ്ലീറ്റ് അഫക്ട് ചെയ്യും, ലൈഫിനെ അഫക്ട് ചെയ്യും, അത് റിലേഷൻഷിപ്സിനെ അഫക്ട് ചെയ്യും.
ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ യുവാക്കൾ വലിയ ക്രൈസിസിലാണ്. അപ്പോൾ ഇവർക്കൊരു സേഫ്റ്റി വാൽവ് ഇല്ല, ഇവർക്ക് ഒരു സമാധാനം ജീവിതത്തിൽ ഉണ്ടാവണില്ല. അതുണ്ടാവണമെങ്കിൽ ഇപ്പോൾ ലിറ്ററേച്ചർ ഉണ്ടാവും, ആർട്ട്, ഇതിലേക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയവും ഇവർക്കില്ല.
ഉം.
ഇപ്പോൾ നമ്മുടെ സാധാരണ മനുഷ്യന് ഒരു സമാധാനം കിട്ടാൻ ഇതൊക്കെ ഉപകരിക്കും, അല്ലെങ്കിൽ ഒരു സിനിമയോ അല്ലെങ്കിൽ ഒരു ഡിന്നറോ, ഇതൊക്കെയാണ് ഒരു സാധാരണ മനുഷ്യന് ആവശ്യമുള്ളത്. അപ്പോൾ നാച്ചുറലി ഇതിന്റെ ഒരു പ്രശ്നം നമ്മളിപ്പോൾ യുവാക്കൾക്കിടയിൽ വലിയ രീതിയിലുണ്ട്. ഇത് കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ബേസിക്കലി 65% താഴെ, ഇന്ത്യയിൽ 35 വയസ്സിന് താഴെയുള്ളവരാണ് 65% പോപ്പുലേഷൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ബേസിക്കലി ഇന്ത്യ ഒരു യങ് നേഷൻ ആണ്. അപ്പോൾ നമ്മുടെ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് എന്ന് പറയുന്ന ഈ ഒരു 65% ഇത് ഒരു ഡെമോഗ്രാഫിക് ഡിസാസ്റ്റർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത്രയും യുവാക്കൾ അവരുടെ ഇത്രയും പേരിൽ ഡിപ്രഷൻ വരുന്നു, ഇത്രയും മെന്റലി ഇവർ ഇഷ്യൂസ് ഉണ്ടാവണം. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഇതിന് വലിയ രീതിയിൽ ബാധിക്കും.
ഇതിനിടയ്ക്ക് പോപ്പുലേഷൻ ചൈനയെയും മറികടന്നു എന്നുള്ളതാണ് എനിക്ക് ഭയങ്കര, എന്താ പറയാ, ഫണ്ണി എന്നല്ല, എനിക്കത് മനസ്സിലാവണില്ല.
അതെ അതെ.
കാരണം ഞാൻ മനസ്സിലാക്കുന്നത് അത് ഈ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന ആളുകളെ നമ്മൾ പണ്ട് കേൾക്കാറില്ലേ, ഈ നമ്മുടെ കുടുംബത്തിൽ നിന്നൊക്കെ പറയുന്നത്, അതല്ലേ അതൊരു കല്യാണം കഴിച്ചാൽ ശരിയാവുന്നത്. ചിലപ്പോ ഈ ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുന്ന സ്റ്റേറ്റ് കാണുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഒരു കല്യാണം കൂടെ കഴിപ്പിക്കുമ്പോഴായിരിക്കാം ഈ പോപ്പുലേഷൻ എന്താ അനിയന്ത്രിതമായി കൂടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവര് അൺപ്ലാൻഡ് ആയിട്ടുള്ള ബേബീസ് ജനിക്കുമ്പോ.
ഇത് ഇന്ത്യയിൽ ബേസിക്കലി ബാക്കി എല്ലാ രാജ്യങ്ങളിലും പോപ്പുലേഷൻ കുറയുവാണ്.
ഉം ഉം.
ഇന്ത്യ ഒരു രാജ്യമാണ്, അവിടെ പോപ്പുലേഷൻ അതെ നെഗറ്റീവായി അവർക്കിനി അതെ അവർക്ക് അതെ ജപ്പാനിലും സൗത്ത് കൊറിയയിലൊക്കെ ഇതുണ്ട്.
എവിടെ, ജപ്പാനിൽ എവിടെയോ അല്ലേ ഇത് അവർക്ക് ഇങ്ങനെ, അല്ല അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ ഉണ്ടാക്കാൻ. ആ.
അവർ പൈസ കൊടുക്കും, സെൻട്രൽ ഗവൺമെന്റ് തന്നെ പൈസ കൊടുക്കും, എങ്ങനെയെങ്കിലും പോയി എവിടെയെങ്കിലും പോയി കല്യാണം കഴിക്കാൻ പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പോൾ ഇന്ത്യയിൽ പിന്നെ ആ പ്രശ്നമില്ല, ഇവിടെ കൂടുതലാണ്, എക്സസ് ആണ്. കാരണം ഇന്ത്യ ഇനിയിപ്പോൾ ഇന്ത്യക്കാർ പല രാജ്യങ്ങളിലേക്ക് പോകും, ഈ നെഗറ്റീവ് പോപ്പുലേഷൻ ഗ്രോത്ത് ഉള്ള സംസ്ഥാന രാജ്യങ്ങളിലേക്കൊക്കെ ഇന്ത്യക്കാർക്ക് പോകാമല്ലോ.
ഉം. അതെ.
അപ്പോൾ അതൊരു വലിയ ക്രൈസിസ് ആണ്. ഇത് ഒരു സൊസൈറ്റി ആസ് എ വോൾ ഇത് ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചില്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന് വലിയ പ്രശ്നങ്ങൾ ഇപ്പൊ തന്നെ ഉണ്ട്, അത് ഇനിയും അതിന്റെ എക്സ്ട്രീമിലേക്ക് പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്.